അസ്സലാമു അലൈക്കും. ഇന്നലെ രാത്രി മനസ്സിനെ ഒരുപാട് വേദനിപ്പിച്ച ഒരു സംഭവം നടന്നു. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. malappuram വലിയ പറമ്പിൽ ദേശീയപാതയിൽ നോ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ടിരുന്ന ഒരു ലോറിയും ഒരു കാറും അഞ്ചോളം മുത്തഅല്ലിമുകൾ യാത്ര ചെയ്ത വാഹനവുമായിട്ട് കൂട്ടിയിടിച്ചു. വലിയ ഒരു ദുരന്തമാണ് സംഭവിച്ചിട്ടുള്ളത്. ആ വാഹനത്തിൻ്റെ അവസ്ഥ ഒന്ന് കാണാം. കണ്ടില്ലേ വാഹനത്തിൻ്റെ ഒരവസ്ഥ എന്തൊരു ഭയാനകരമാണ്. അതിൽ 5 വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ ഉസ്മാൻ എന്ന് പറയുന്ന സഹോദരൻ ആ സ്പോട്ടിൽ തന്നെ മരിച്ചു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതുപോലെ തന്നെ ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന സഹോദരൻ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചതും മരിച്ചു. ഇനി 3 ആളുകളാണുള്ളത്. അവർക്ക് അള്ളാഹു പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അതുപോലെ തന്നെ മരിച്ച 2 സഹോദരങ്ങൾക്ക് നാളെ ജന്നാത്തിൽ ശുഹദാക്കളോടൊപ്പം അള്ളാഹു ചേർക്കട്ടെ, ആമീൻ. നാളെ മലക്കുകളുടെ കൂടെ സ്വർഗലോകത്ത് ഉല്ലസിക്കാൻ അവർക്ക് ഭാഗ്യം നൽകട്ടെ. ഇതിലൊരുപാട് സങ്കടമായ ഒരു കാര്യമാണ് മരിച്ചുപോയ ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന സഹോദരൻ്റെ ലാസ്റ്റ് സ്റ്റാറ്റസ് കേട്ടോ. ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, നമ്മൾ മരിക്കുന്നതിന് മുന്നേ അത് ചെയ്തു വെച്ചു ഇത് ചെയ്തു വെച്ചു, എന്തോ ഒരുങ്ങിയിരിക്കുന്നത് പോലെ ഉണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ മുൻകൂട്ടി അറിയുക എന്നൊക്കെ പറയുന്നത് പോലെ ഈ ഒരു സഹോദരൻ്റെ സ്റ്റാറ്റസ് കാണുമ്പോൾ അതുപോലെ തോന്നുക. ആ സ്റ്റാറ്റസ് എന്താണെന്ന് കാണിച്ചു തരാം. റബ്ബേ നീ കൂട്ടിനുള്ളൂ കേട്ടോ, കൈവിടല്ലേ നാഥാ. എന്തൊരു കൽബിനുണ്ട് ടച്ച് ചെയ്യുന്നത് പോലെ അല്ലേ? എങ്ങനെയാണ് ഇങ്ങനെ അവസാനമായിട്ട് ഇങ്ങനെ ഒരു സ്റ്റാറ്റസ് ഇടാൻ കഴിഞ്ഞത്? എന്തോ മുൻകൂട്ടി അറിയിച്ചു കൊടുത്തതുപോലെ. അവരുടെ വീട്ടിലുള്ളവർക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ. എത്ര പ്രതീക്ഷയിലായിരിക്കും ഓരോ മക്കളെ നമ്മൾ ഇൽമ പഠിക്കാൻ വിടുന്നത്. ഉപ്പാക്കായാലും ഉമ്മാക്കായാലും എൻ്റെ മകൻ ഇൽമ പഠിക്കാൻ പോയത് എത്ര അഭിമാനമായിരിക്കും. ആ പഠനം കഴിഞ്ഞ് ആ ഒരു നിലയിൽ കാണാൻ വേണ്ടി എത്ര കൊതിച്ചിട്ടുണ്ടാവും ആ ഒരു ഉമ്മയും ഉപ്പയും. അള്ളാഹു അവർക്ക് ക്ഷമ നൽകട്ടെ. അള്ളാഹുവിൻ്റെ ഓരോ തീരുമാനങ്ങൾ, ചില തീരുമാനങ്ങൾ നമ്മൾക്ക് അത്രക്കും എന്താ പറയുക സങ്കടപ്പെടുത്തുന്ന തീരുമാനം. പടച്ചവനെ ആർക്കും ഇതുപോലുള്ള എന്താ പറയുക അപകട മരണം, പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെല്ലാവരെയും കാക്കട്ടെ, ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ കാണാം, മലക്കുകൾ മക്കളെ റൂഹും കൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അള്ളാഹു ചോദിക്കും അത്രേ, എൻ്റെ അടിമയുടെ ഹൃദയം പറിച്ചു വരികയാണോ എന്ന്. അപ്പോൾ ആ മലക്ക് പറയും, അള്ളാഹ് നീയല്ലേ പറഞ്ഞത് റൂഹ് പിടിക്കാനെന്ന്. വീണ്ടും ചോദിക്കും അത്രേ, എൻ്റെ അടിമയുടെ കരളിൻ്റെ കഷ്ണത്തെയല്ലേ നീ ആ പറിച്ചു വരുന്നത് എന്ന്. അപ്പോൾ വീണ്ടും മലക്കുകൾ പറയും, അള്ളാഹുവേ നീ പറഞ്ഞിട്ടല്ലേ റബ്ബേ ഞങ്ങൾ റൂഹ് പിടിച്ചത് എന്ന്. അപ്പോൾ അള്ളാഹു ചോദിക്കും, എന്നിട്ട് ആ മാതാപിതാക്കൾ എന്താ പറഞ്ഞതെന്ന്. അപ്പോൾ അവർ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മലക്കുകൾ പറയും അത്രേ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു എന്ന്. ഇത് അള്ളാഹുവിനെ അറിയാത്തത് കൊണ്ടല്ല, പക്ഷേ ഈ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു എന്നത് കേൾക്കാൻ അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. മക്കൾ നമ്മുടേതല്ല, അത് അള്ളാഹുവിൻ്റേതാണ്. അള്ളാഹു അമാനത്തായിട്ട് തന്ന മുതലാണ് മക്കളെന്നുള്ളത്. അവരിനെ നല്ല ദീനുബോധത്തിൽ അള്ളാഹു തന്ന അതേ രീതിയിൽ തിരിച്ച് നൽകാൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഇവരുടെ ഉമ്മയും ഉപ്പയും ചെയ്ത ഏറ്റവും വലിയ കാര്യമാണ് ഈ മക്കളെ ദീനിലേക്ക് തിരിച്ചു വിട്ടു എന്നുള്ളത്. അത് തന്നെ അവരുടെ ഒരു വിജയമല്ലേ. മക്കൾ മരിക്കുമ്പോൾ ഹംദ് പറഞ്ഞ് ഇന്നാലില്ലാഹി പറഞ്ഞ മലക്കുകളോട് അള്ളാഹു പറയുക, ഹംദ് എന്ന പേര് കൊണ്ട് ഇവർക്ക് സ്വർഗത്തിലൊരു കൊട്ടാരം പണിയണമെന്ന്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞതാണ്. അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ ക്ഷമിക്കാൻ അള്ളാഹു ആ കുടുംബത്തിനെ സഹായിക്കട്ടെ. ആ സ്വർഗത്തിലെ ആ കൊട്ടാരത്തിൽ കുടുംബത്തോടൊപ്പം ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നോക്കൂ, നമ്മളും പുറത്തു പോകുന്നവരാണ്. നമുക്കും ഒന്നും സംഭവിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. വയസ്സാവണമെന്നില്ല മരിക്കാൻ വേണ്ടിയിട്ട്. എത്ര എത്ര അപകട മരണങ്ങളും എത്ര എത്ര പെട്ടെന്നുള്ള മരണങ്ങളുമാണ് ഇപ്പോൾ കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏത് സമയത്തും ഒരുങ്ങിയിരിക്കണമെന്നാണ്. മരണം എപ്പോൾ വേണമെങ്കിലും നമ്മളെ പിടികൂടാം. അതിനു മുന്നേ നമ്മൾ ഒരുങ്ങിയിരിക്കണം. അള്ളാഹു മോമിനായി ജീവിച്ച് മോമിനായി മരിക്കാൻ, ഈമാനോടുകൂടി കലിമ ചൊല്ലി മരിക്കാൻ എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ഈ മക്കൾക്ക് വേണ്ടി എല്ലാവരും ഫാത്തിഹ ഓതണം. ഇപ്പോൾ നമുക്കൊരു ഫാത്തിഹ ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഈ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. എല്ലാവരും ഓരോ ഫാത്തിഹ ഓതുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.